ഭരണങ്ങാനം തറപ്പേൽക്കടവ് പാലത്തിന്റെ ചുവട്ടിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളിയതായി പരാതി. തട്ടുകടയിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. മീനച്ചിൽ പഞ്ചായത്തിന്റെയും ഭരണങ്ങാനം പഞ്ചായത്തിന്റെയും കുടിവെള്ള പദ്ധതികൾക്ക് സമീപമാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഈ ഭാഗത്ത് മാലിന്യ നിക്ഷേപം പതിവാകുകയാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ മദ്യപരുടെ ശല്യവും കൂടുതലാണ്. സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നത് തടയാൻ പോലീസിന്റെ ശ്രദ്ധ വേണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മീനച്ചിൽ പഞ്ചായത്തിനെയും ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് തറപ്പേക്കടവ് പാലം. ഇത് പാലം പണി തീർന്നതിന് ശേഷം ഇവിടെ നിരന്തരമായിട്ട് മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായിരിക്കുകയാണ്. രണ്ട് കുടിവെള്ള പദ്ധതികൾ ഇതിന് മുകളിലും താഴെയായിട്ട് ഭരണങ്ങാനം പഞ്ചായത്തിന്റെയും മീനച്ചിൽ പഞ്ചായത്തിന്റെയും കുടിവെള്ള പദ്ധതികൾ ഇതിന്റെ സൈഡിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് മാലിന്യം കൊണ്ട് തള്ളുന്ന മാഫിയകൾ ഇതിന് ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു അറുതി വന്നാൽ മാത്രമേ നമുക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാൻ സാധിക്കുള്ളൂ. അതിന് അടിയന്തരമായിട്ട് ഇതിന്റെ അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ CCTV ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇത് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും, അതുപോലെ തന്നെ ഇതിന്റെ ഈ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് തട്ടുകടയിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഈ ആറ്റിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുമ്പോട്ടുള്ള ജനങ്ങളുടെ സഹകരണത്തോടെ തന്നെ രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ആലോചന ഉണ്ട്.
ഇങ്ങനെ പല സ്ഥലങ്ങളിലും പഞ്ചായത്തിന്റെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, കൂടാതെ പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതി ചെയ്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിന്റെ ശിക്ഷാ വകുപ്പുകൾ വളരെ കഠിനമാക്കിയിട്ടുണ്ട്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജലാശയങ്ങളിൽ നമ്മൾ മാലിന്യം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ തടവും പിഴയും, വൻ തുക പിഴയും അതോടൊപ്പം തടവും ലഭിക്കുന്ന ശിക്ഷയാണ്.
പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യവും ശക്തമാണ്. പാലത്തിന് ചുവട്ടിലെ മാലിന്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിബു പൂവേലി, പഞ്ചായത്ത് അംഗം റജി വടക്കേമേച്ചേരി, പഞ്ചായത്ത് സെക്രട്ടറി സജിത്ത് എബി, രഞ്ജിത്ത് കാരമയിൽ, ചന്ദ്രശേഖരൻ നായർ എന്നിവരുടെ നേതൃത്വത്തിൽ കുഴിച്ചുമൂടി.